ഇന്ന് നമുക്ക് കുറച്ച് മാങ്ങ എടുത്തിട്ട് ഉപ്പിലിട്ടാലോ? മാങ്ങ എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ മാങ്ങയൊന്നുമില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു മാങ്ങ കുട്ടികൾ. അപ്പം നിജിലേട്ടൻ പോയിട്ട് മാങ്ങയൊക്കെ പറിച്ചു വന്നിട്ടുണ്ട്. ഇനി അത് നന്നാക്കുന്ന പണിയിലാണ്. ഇനി ഓരോ മാങ്ങകളും വേർപെടുത്തിയെടുക്കുകയാണ്. വലിയ ചേച്ചിയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. കൂടെ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ സഹായിക്കാൻ മക്കളും ഉണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങയെല്ലാം വേർപെടുത്തിയെടുത്തു. ഇനി നന്നായി വൃത്തിയായിട്ട് കഴുകിയെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നല്ല വൃത്തിയുള്ള ഉണങ്ങിയ തുണിയിൽ മാങ്ങയെല്ലാം തുടച്ചെടുക്കണം. അങ്ങനെ മാങ്ങയെല്ലാം തുടച്ച് കഴിഞ്ഞ് ഇനി ഭരണിയിലാക്കാനുള്ള പരിപാടിയാണ്. ആദ്യം കുറച്ച് കല്ലുപ്പിട്ട് അതിൻ്റെ മുകളിലായിട്ട് മാങ്ങയിട്ട് വീണ്ടും കല്ലുപ്പിട്ട് പിന്നെയും മാങ്ങയിട്ട് അങ്ങനെ മാങ്ങ കഴിയും വരെ കല്ലുപ്പും മാങ്ങയായിട്ട് ലെയർ ലെയറായിട്ട് ഇടുക. വൃത്തിയുള്ളൊരു കോട്ടൺ തുണി ആദ്യം വെച്ചിട്ട് വേണം ഭരണി അടച്ചു വെക്കാൻ. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇത് നമ്മൾ മുന്നേ ഇട്ട് വെച്ച മാങ്ങയാണ്.